ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതും ഞാൻ ഒരുപാട് മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആട്ടോ. കുഞ്ഞിൻ്റെ മൂന്നാമത്തെ ബർത്ത്ഡേയുടെ വീഡിയോ ആണ്. അപ്പം അന്ന് രാവിലെ ഞങ്ങൾ മൂന്ന് പേരും കൂടി വൈക്കത്തമ്പലത്തിൽ തൊഴാനായിട്ട് വന്നേക്കുവാണ് കേട്ടോ. അപ്പോൾ ചേട്ടാ ഇതേ കുഞ്ഞിനുള്ള വഴിപാടിനുള്ള രസീതും കാര്യങ്ങളൊക്കെ എഴുതുവാണ്. ഇനി ഞങ്ങൾ നേരെ അമ്പലത്തിലേക്ക് കയറുവാണേ. അങ്ങനെ നമുക്ക് ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു ഭാഗ്യം കൂടെ കിട്ടിയിട്ടോ. വേറൊന്നുമല്ല, ഈ പിൻവിളക്ക് കത്തിക്കാനുള്ളൊരു അവസരം നമുക്ക് കിട്ടി. വേറൊന്നുമല്ല, ഞങ്ങളിങ്ങനെ വരുമായിരുന്നു. അപ്പോൾ ആ ചേട്ടൻ ഞങ്ങളോട് പറഞ്ഞ് പിൻവിളക്ക് കത്തിച്ചോളാൻ പറഞ്ഞ്. ഇതിൻ്റെ ആൾക്കാരിന്ന് വന്നിട്ടില്ല ബുക്ക് ചെയ്തവർ, അപ്പോൾ നിങ്ങൾ തന്നെ കത്തിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ആദ്യത്തെ തിരി നമ്മളാട്ടോ ഇതിൽ കത്തിച്ചത്. അങ്ങനെ നമ്മൾ കത്തിച്ച് കഴിഞ്ഞപ്പോൾ ബാക്കിയുള്ളവരെല്ലാവരും പുറകെ പുറകെ വന്നതാട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ഭാഗ്യം നമുക്കിതിലൂടെ കിട്ടി ഇന്ന് വന്നതുകൊണ്ട്. ഈ പിൻവിളക്ക് കത്തിക്കാനായിട്ട് എല്ലാവരും ബുക്ക് ചെയ്തിടുവാന്ന് തോന്നണം കേട്ടോ. അന്ന് ബുക്ക് ചെയ്തിടുന്നതനുസരിച്ച് അത് നമുക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. എന്തായാലും നമുക്ക് അങ്ങനെ ഒരു അവസരം കൂടെ കിട്ടി. അപ്പോൾ ഇതിങ്ങനെ ഇറങ്ങി വഴി രണ്ട് അമ്മമാരവിടെ ഇരിപ്പുണ്ടായിരുന്നു. അവർക്ക് ചേട്ടായി പൈസ കൊടുത്തു കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ ഇറങ്ങി നേരെ ഇനി ചായ കുടിക്കാനായിട്ട് കയറി. അങ്ങനെ ഇത് നമ്മൾ ചായ കുടിക്കാനായിട്ട് കയറിയിട്ട് മസാല ദോശയാണ് കഴിച്ചത്. അപ്പോൾ ഈ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ഒന്ന് നല്ല രീതിക്ക് ആഘോഷിച്ചാലോ എന്നുള്ള തീരുമാനത്തിലെത്തിയത്. എല്ലാ വർഷവും നമ്മൾ ആഘോഷിക്കാൻ ഒന്നാമത്തെ ബർത്ത്ഡേയും രണ്ടാമത്തെ ബർത്ത്ഡേയും നല്ല രീതിക്ക് ആഘോഷിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വർഷം നമ്മൾ അങ്ങനെ വേണ്ട, ചെറിയൊരു കേക്ക് കട്ട് ചെയ്യാം എന്നുള്ള തീരുമാനത്തിലായിരുന്നു. പക്ഷേ ഞങ്ങൾ ആ തീരുമാനമൊക്കെ മാറ്റി ഇത്തവണ നല്ല രീതിയിൽ തന്നെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ആഘോഷിച്ചു കേട്ടോ. നമ്മുടെ അയൽവക്കക്കാരെ, നമ്മൾ അത്യാവശ്യം ബന്ധുക്കാരെയൊക്കെ വിളിച്ച് നല്ല രീതിയിൽ ആഘോഷിച്ചു. അങ്ങനെ ഇതേ കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള ബർത്ത്ഡേ ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടി കയറിയതാട്ടോ. ഒരു ചെയിനാണ് ഞങ്ങൾ വാങ്ങിയത്. അങ്ങനെ ഇതേ ചെയിനൊക്കെ നമ്മൾ സെലക്ട് ചെയ്തു. ഇനി നമ്മൾ വൈകുന്നേരത്തെ ഫംഗ്ഷന് വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാമല്ലോ എന്ന് കരുതി. അപ്പം നേരെ നമ്മളിതേ മീൻ വാങ്ങിക്കാനായിട്ട് കോലത്തും കടവിലോട്ട് വന്നാട്ടോ. അപ്പോൾ ഇവിടുന്ന് മീനൊക്കെ വാങ്ങിച്ചിട്ട് നമുക്കിനി നേരെ വീട്ടിലേക്ക് പോകാം. അങ്ങനെ ഇതേ നമ്മൾ മാർക്കറ്റിനുള്ളിലെത്തിയിട്ടോ. ഇന്ന് പൊതുവേ തിരക്ക് കുറവായിരുന്ന ദിവസമാണ്. ഒരുപാട് മീനുകളുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെയൊന്നും പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. നമ്മൾ വാങ്ങിയത് കേരയാണ്. നമ്മൾക്ക് കറി വയ്ക്കാൻ വേണ്ടി കേരയല്ലേ നല്ലത്, അതുകൊണ്ട് നമ്മൾ കേര വാങ്ങിക്കാമെന്ന് കരുതി. അങ്ങനെ ഇതേ കേര നോക്കുവാണ് കേട്ടോ. അപ്പോൾ കേര വാങ്ങിയിട്ട് ഇവിടെ തന്നെ കട്ട് ചെയ്യാമെന്ന് കരുതിയാട്ടോ ഇരിക്കുന്നത്. അവർ കട്ട് ചെയ്ത് തരും. അപ്പോൾ അതിനൊരു എമൗണ്ട് നമ്മൾ കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇതേ നമ്മൾ മീനൊക്കെ വാങ്ങി ആ ചേച്ചിയുടെ കയ്യിൽ കട്ട് ചെയ്യാനൊക്കെ കൊടുത്തു. ആ ചേച്ചി കട്ടൊക്കെ ചെയ്ത് നല്ല സൂപ്പറായിട്ട് തന്നു കേട്ടോ. അപ്പോൾ പിന്നെ വീട്ടിൽ പോയാൽ നമുക്ക് പണി എളുപ്പമുണ്ടല്ലോ. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നമ്മൾ വീട്ടിലെത്തി. അങ്ങനെ ഇതേ വൈകുന്നേരമാട്ടോ നമ്മുടെ ഫംഗ്ഷൻ വെക്കാമെന്ന് കരുതി. ചെറിയ രീതിയിലുള്ള ഫംഗ്ഷനേ ഉള്ളൂ. വൈകുന്നേരം ആയപ്പോൾ നമ്മുടെ ഡെക്കറേഷനും പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. അധികം ആൾക്കാരൊന്നുമില്ല കേട്ടോ. നമ്മുടെ ചുറ്റുവട്ടത്തുള്ള അയൽവക്കംകാരും പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും ഞങ്ങളെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടുന്ന് എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ ചേട്ടായിയുടെ കുറച്ച് ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. അത്രയും പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ വലിയ രീതിയിൽ ആഘോഷിക്കാമെന്ന് കരുതിയിരുന്ന കാര്യങ്ങളൊന്നുമല്ല, പെട്ടെന്ന് അങ്ങനെ തോന്നി നമ്മളങ്ങനെ ചെയ്താട്ടോ. അപ്പോൾ അതേ കുഞ്ഞൻ എന്തിനൊക്കെയോ വഴക്കുണ്ടാക്കുന്നുണ്ട് കേട്ടോ.
പിടിക്കണം കേട്ടാ, ചെറുതന്മാര് വാരി പോവരുത്.
എന്നാ, ഏറ്റിക്ക്, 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 ഏറ്റൊക്കെ നിക്കി.
വീട്ടിൽ നിന്ന് കത്തി എടുത്തോണ്ട് വരട്ടെ.
ഇതുണ്ടോ? ആ വെട്ടിയതാ.
ഇത് കണ്ടടാ, ദേ മുറിഞ്ഞ കണ്ടാ?
ഞാൻ വിളിച്ചോട്ടെ.
കണ്ടാ?
വണ്ടി കിടപ്പുണ്ട്. അത് പക്ഷേ
ആ ആ ആ ആ
ഹാപ്പി
കൊച്ചിയുടെ കൊച്ചിനെ കാണാവോ?
ആ
ഇച്ചിരി തിന്ന്, ഇച്ചിരി തിന്ന്.
കഴിക്ക് കഴിക്ക് കഴിക്ക്
അതന്നാ അപ്പൊ കേക്ക് കണ്ടിട്ട് നീ തിന്നാൻ ഭയങ്കര ബഹളം വെച്ചിട്ടാ.
കഴിക്ക് കഴിച്ചേ.
കേക്ക് മുറിക്കണേന് മുമ്പ് കേക്ക് മുറിക്കണേ കേക്ക് മുറിക്കണേ എന്ന് പറഞ്ഞുള്ള വഴക്കായിരുന്നു കേട്ടോ. അപ്പോൾ കേക്ക് മുറിച്ച് കഴിഞ്ഞപ്പോൾ ആൾക്ക് കേക്കും വേണ്ട ഒന്നും വേണ്ട. അപ്പോൾ അതിനുള്ള വഴക്ക് തുടങ്ങി കേട്ടോ.
അത് കൈ അത് കേക്ക് തിന്നാതെ ഇടണ്ട കേട്ടോ.
ഇത് കയ്യിലിടണ്ടേ?
കേക്ക് ഇടാതെ.
ഇത് കയ്യിലിടണ്ടേ?
ആ കേക്ക് കൊടുക്കുക, തിന്നുവാണെ മാത്രം കൊടുത്താൽ മതി.
ഇത് കൈ കാണിക്ക്.
ആ കൈ കാണിക്ക്, കൈ കാണിക്ക്. ആ ആ ആ.
ഏത് വേണം? ഇട്ട് ഇത് ഇട്ടിട്ട് എന്ത് തരാം? എടാ തരാടാ, മുന്തിരി ഏതാ തരാം. എടാ തരാടാ, ഇത് ഇട്ടിട്ട് ഇട്ടിട്ട്
കൊളുത്തിട്ടേ. ആ
ആ മുന്തിരി എടുക്ക്.
ആ അത് തരാം.
മുന്തിരി അല്ലത്, വേറെ ജെല്ലാ.
അത് ഇതാ മറ്റേ
ആ തിന്നോ തിന്നോ.
ആ ആണ്ടോ അടുത്ത് പോയി.
അത് വേറെ ജെല്ലാ. ഇത്
അത് ജെല്ല മറ്റേ ഞാൻ ഓർത്ത മറ്റേ സാധനം.
ഇവിടെ
ഒരു തരി കൈ വിരലങ്ങ് തോണ്ടി കൊടുത്തേ അങ്ങനെ. അതെ, അങ്ങനെ അതാണേലും മതി.
അങ്ങനെ നമ്മുടെ കേക്ക് കട്ടിങ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. കേക്ക് ഒരു തരി പോലും കുഞ്ഞിന് വായി വെച്ച് പോലും നോക്കിയില്ല കേട്ടോ. പക്ഷേ അവന് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് കേക്ക്. മിക്കവാറും തന്നെ ഞങ്ങൾ വാങ്ങിച്ച് കൊടുക്കാറുള്ളതാണ്, ആളിഷ്ടത്തോടെ കഴിക്കാറുമുള്ളതാണ്. എന്താണ് എല്ലാവരും കൂടെ കണ്ടിട്ടാണെന്ന് തോന്നണം ഒരു തരി പോലും വായി വെച്ച് നോക്കിയില്ല. പിന്നെ അതും ഇതൊക്കെ പറഞ്ഞ് ഞങ്ങളൊരു തരി ഇച്ചിരി വായി വെച്ച് കൊടുത്തതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇതേ അച്ഛനൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പുറകിലായിട്ട് അത് കണ്ടിട്ടാണെന്ന് തോന്നണം മെയിനായിട്ട് അവൻ കഴിക്കാത്തതെന്ന് തോന്നണം. അപ്പോൾ ആ സാധനം കിട്ടിയപ്പോൾ ആളിതേ ഹാപ്പി ആയിട്ടോ. അപ്പോൾ അതും കൊണ്ട് അവൻ അകത്തേക്ക് പോയി. അങ്ങനെ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്തത് എല്ലാവർക്കും കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ കേക്കൊക്കെ കഴിക്കുകയാണ് എല്ലാവരും. ഞാൻ ദേ ഇവിടെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് പേരും കൂടെ വരാനുണ്ട് കേട്ടോ. നമ്മൾ പെട്ടെന്ന് തീരുമാനിച്ച ഫംഗ്ഷനല്ലേ. അപ്പോൾ ചേട്ടയുടെ ഫ്രണ്ട്സൊക്കെ പണിക്ക് പോയേക്കുന്നവരാണ്. അപ്പോൾ അവർക്ക് ജോലിക്കൊക്കെ പോയിട്ട് തിരിച്ച് വരണം. അപ്പോൾ അവരൊക്കെ വരുമ്പോൾ ഇത്തിരി ലേറ്റ് ആവും കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള കേക്കൊക്കെ കട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് വയ്ക്കാം. പിന്നെ ഉള്ളവർക്ക് ചോറ് കൊടുക്കാമെന്ന് കരുതിയാട്ടോ ഇരിക്കണത്. അപ്പോൾ അച്ഛനും അമ്മയും കൂടി ഇതേ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റി ടേബിളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തെടുക്കുകയാണെങ്കിൽ അതിനകത്ത് വേണം നമുക്ക് അവർക്ക് ചോറ് കൊടുക്കാനായിട്ട്.
Thank you പറ, thank you പറ. മേടിച്ചോ മേടിച്ചോ മേടിച്ചോ.
അങ്ങനെ ഇതേ വന്നവരൊക്കെ ഗിഫ്റ്റൊക്കെ ആയിട്ടാണ് വന്നത് കേട്ടോ. നമ്മൾ ആ കേക്ക് മുറിക്കണതിന് തൊട്ട് മുന്നായിട്ട് എല്ലാവരെയും വിളിച്ച് പറഞ്ഞത് വൈകുന്നേരം ആകുമ്പോൾ കേക്ക് മുറിക്കണുണ്ട്, ചെറിയ രീതിയിലൊരു ഫംഗ്ഷൻ നടത്തുന്നുണ്ട്, വെറുതെ എല്ലാവരും ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് ഓർത്താട്ടോ നമ്മൾ ആ കറക്റ്റ് സമയമായപ്പോൾ പറഞ്ഞത്. അപ്പോൾ അതേ ആഷിമാക്കയും മനോഹരാച്ചനും കൂടെ കൊണ്ടുവന്ന ഗിഫ്റ്റാണ് കേട്ടോ ഈ ബാറ്റും ബോളും. അപ്പോൾ അത് കിട്ടിയ പാടെ പൊട്ടിച്ചെടുത്തത് ഇവിടെ കളിയും തുടങ്ങി കേട്ടോ. അപ്പോൾ രണ്ടുപേരും കൂടെ അത് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു, അതുമായിട്ട് കളി തുടങ്ങി കേട്ടോ. ഓ, അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ വിഭവങ്ങൾ. ചോറ്, മോര് കാച്ചിയത്, തോരൻ, അച്ചാറ്, മീൻ കറി, സാലഡ്, പിന്നെ ചിക്കൻ കറി. അപ്പോൾ ഇത്രയും നമുക്ക് റെഡിയാക്കാനായിട്ട് പറ്റുള്ളൂ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഉച്ചയായപ്പോഴാണ് ഈ ഫംഗ്ഷൻ നടത്തുന്ന കാര്യത്തെപ്പറ്റി തീരുമാനം എടുത്തത്. അപ്പോൾ ആ നേരം കൊണ്ട് ഇത്രയൊക്കെ നമ്മളെ കൊണ്ട് പറ്റിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫുഡ്.
ചേട്ടാ, എടാ.
ആ കയറുവാ കയറുവാ.
ആ ഇതാണ് അത് പറഞ്ഞത് കേട്ടോ. സ്റ്റമ്പ് വേണം നമുക്ക് കളിക്കാലോ എന്ന് പറയുകയും ചെയ്തു. സ്റ്റമ്പ്.
അപ്പോൾ ഇത് കുഞ്ഞിൻ്റെ കളിക്കൂട്ടുകാരനാട്ടോ. കുഞ്ഞിന് ആകപ്പാടെ കളിക്കാനായിട്ട് കൂട്ടുള്ളത് ഈ ഒരു ചേട്ടനാണ് ഇവിടെ ഉള്ളത്. മിഥുൻ എന്നാണ് അവൻ്റെ പേര് കേട്ടോ. അപ്പോൾ മിഥുന് കളിക്കാനുള്ളതും കുഞ്ഞൻ മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ല. ഇവർ രണ്ടുപേരും ഉള്ളൂ കേട്ടോ പിള്ളേരായിട്ട് ഈ ഏരിയയിൽ കളിക്കാനായിട്ടുള്ളത്. പിന്നെ അങ്ങ് മാറിയുണ്ട്, പക്ഷേ ഇവർ രണ്ടുപേരും അങ്ങോട്ടൊന്നും പോവില്ല കേട്ടോ. അങ്ങനെ ദേ ഇവരും കൂടെ മാത്രമേ വരാനുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇതാ ചേട്ടയുടെ കൂട്ടുകാരന്മാരാണ്. ഇവരാണ് വരാനായിട്ട് ഞാൻ ലേറ്റ് ആവുമെന്ന് പറഞ്ഞവർ. അവർ ജോലിക്കൊക്കെ പോയിട്ട് വരാനായിട്ട് ഈ സമയം എടുത്തു കേട്ടോ. അപ്പോൾ അവർ വന്നപ്പോഴും ദേ കുഞ്ഞിന് ഗിഫ്റ്റൊക്കെ ആയിട്ടാണ് വന്നത്. അപ്പോൾ നമ്മൾ വിളിച്ചവരെല്ലാവരും തന്നെ വന്ന് ഇനി ഇവർക്ക് നമുക്ക് ചോറൊക്കെ കൊടുക്കാം കേട്ടോ.
ഡാ, നോക്കി നീ ഒരു സന്തോഷമില്ലാതെ നിനക്കെന്നാ മേടിച്ച സൈക്കിൾ തരിക കേട്ടോ.
അപ്പോൾ ഇപ്പോൾ വന്നവർക്കും നമ്മൾ കേക്ക് കൊടുത്തില്ലായിരുന്നു. അപ്പോൾ അമ്മ ദേ എല്ലാവർക്കും കേക്ക് കൊടുക്കാനായിട്ട് കേക്കുമായിട്ട് നടക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എടുത്ത് കൊടുക്കാനായിട്ട് എളുപ്പമുണ്ടല്ലോ. അപ്പോൾ അത് എല്ലാവർക്കും കേക്ക് കൊടുക്കാണ്ട്. പക്ഷേ കുഞ്ഞിനത് കണ്ടിട്ട് പോലും തരി പോലും തിന്നണമെന്നൊന്നും തോന്നുന്നില്ല കേട്ടോ. എന്താണെന്നറിയില്ല. കേക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ. പക്ഷേ ഇന്ന് എന്തോ ആൾക്ക് ഭയങ്കര മടിയായിരുന്നു കേക്കൊക്കെ കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മളെല്ലാവർക്കും ഇന്ന് കേക്കൊക്കെ കൊടുത്ത് കഴിയാറായിട്ടോ. ഇനി കേക്കൊക്കെ കൊടുത്ത് കഴിയുമ്പം ഇനി എല്ലാവർക്കും ചോറ് കൊടുക്കാമെന്ന് കരുതിയാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ ടേബിൾ മാത്രമേ നമുക്ക് കൊടുക്കാനായിട്ടുള്ളൂ. അപ്പോൾ ആ ടേബിൾ ഇരുത്തി അത്യാവശ്യം ഒരു 4 പേർക്ക് അതിനകത്തിരിക്കാം, അങ്ങനെ ഇരുത്തി കൊടുക്കാമെന്ന് കരുതിയാണ് ഇരിക്കണത്.
അങ്ങനെ ദേ കുഞ്ഞനും ചേട്ടനും കൂടെ കളിയൊക്കെ തുടങ്ങി കേട്ടോ. അപ്പോൾ രണ്ടുപേരും ബാറ്റും ബോളൊക്കെ വെച്ച് കളിച്ച് കഴിഞ്ഞത് അടുത്ത ഗ്ലാസ്സുമായിട്ട് വെച്ച് കളിക്ക് തുടങ്ങി കേട്ടോ.
പാന്റ് മാറി, പാന്റ്
പാട്ട് തരല്ലോ.
പാന്റ് അല്ല.
ചേട്ടനെ ചേട്ടനെ രണ്ടുപേരെ രണ്ടുപേരെ രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ചേ.
സൂപ്പർ. ഷർട്ട് നല്ല കളറല്ലേ?
കളിക്കാം.
ഇങ്ങനെ വെച്ചാ മുടി മുടി.
എന്നാ ബലൂണൊക്കെ പിടിച്ച് നിക്ക്. ജലി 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 ജലി.
ആ, നന്നായിട്ട് ഷർട്ടും പാന്റും കളർ.
ടാഗൊക്കെ തൂങ്ങിക്കിടക്കുവാണല്ലോ പുറകെ.
അല്ല, ഇന്ന് അച്ഛൻ തയ്ക്കുന്ന പാന്റാ.
കുഞ്ഞൻ്റെ അങ്ങനെ കളിയൊക്കെ കഴിഞ്ഞത് അവർ പോകാനായിട്ട് വീട്ടിലേക്ക് ഇറങ്ങിയപ്പോൾ അവരുടെ കൂടെ പോവുകയാണ് കേട്ടോ. ഇനി തിരിച്ചെപ്പോഴാണ് വന്നതെന്ന് പറയാൻ പറ്റില്ല. അവിടെ പോയി രണ്ടുപേരും കൂടെ അവിടെ ഇരുന്ന് കളിക്കും, അല്ലെങ്കിൽ ഇവിടെ ഇരുന്ന് കളിക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ കുഞ്ഞിൻ്റെ മൂന്നാമത്തെ ബർത്ത്ഡേ നമ്മൾ നല്ല അടിപൊളിയായിട്ട് ആഘോഷിച്ചിട്ടോ. ഇത്രയൊന്നും വിചാരിച്ചതല്ല, ഒരു പ്രത്യേക സന്തോഷമായിരുന്നു കേട്ടോ. അപ്പം ദേ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാവരും പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത് കേട്ടോ.